നമസ്കാരം. 2023 ജനുവരി 1 ആ ന്യൂ ഇയറിൽ ശരിക്കും ദില്ലി നിവാസികൾ ബ്രേക്കിംഗ് ന്യൂസ് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. നഗ്നയായ ഒരു സ്ത്രീയുടെ ബോഡി റോഡരികിലുള്ള ഒരു ക്ഷേത്രത്തിന് സമീപത്തുനിന്ന് കിട്ടിയിരിക്കുന്നുവെന്നാണ് വാർത്ത. അവരുടെ ആ ബോഡിയുള്ള ഭാഗത്ത് ആളുകൾ കൂടി നിൽക്കുകയാണ്. കൂടി നിൽക്കുന്ന ആളുകളിൽ നിന്ന് ടെലിവിഷൻ ക്യാമറകൾ സൂം ചെയ്തെത്തുന്നത് ഒരു കാറിലേക്കാണ്. ആ കാറിൽ ടച്ച് ചെയ്ത് ഒരു സ്കൂട്ടർ കിടപ്പുണ്ട്. ആ സ്കൂട്ടറുമായി ബന്ധിപ്പിച്ചാണ് നഗ്നയായ സ്ത്രീയുടെ ബോഡി കാണുന്നത്. അവരുടെ തല ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. തലച്ചോറ് ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ പോലീസിന് പുറമെ ഫോറൻസിക് വിദഗ്ധരും അതുപോലെ ഫിംഗർ പ്രിന്റ് വിദഗ്ധരുമുണ്ട്. ആ പരിസരം മുഴുവൻ ഫിംഗർ പ്രിന്റ് വിദഗ്ധരും അതുപോലെ ഫോറൻസിക്കാരും അരിച്ചു പറക്കുകയാണ്. ഒരു ഏരിയ അവിടെ മഞ്ഞ റിബൺ കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ ഏരിയക്ക് പുറത്ത് നിൽക്കുന്ന ആളുകളോട് TV ലേഖകർ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന TV ചാനലുകൾ പെട്ടെന്ന് ഒരാളിലേക്ക് ഓടിക്കൂടുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ TV ചാനലുകളും ഇപ്പോൾ ഒരാളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അയാളുടെ പേര് ദീപക് ദഹിയ എന്നാണ്. ദീപക് ദഹിയ കാഞ്ചവാല ജംഗ്ഷനിൽ ഒരു കട നടത്തുന്ന കക്ഷിയാണ്. അയാളെ കഴിഞ്ഞ ദിവസം രാത്രി അയാളുടെ കടയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഒരു കാറ് സ്കൂട്ടറുമായി പായുന്നത് കാണുന്നത്. ശരിക്കും സ്കൂട്ടർ ആ കാറിൽ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ആ സ്കൂട്ടറിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ ശരീരം റോഡിൽ ഇടിച്ച് ഇഴയുന്ന രംഗമാണ് ദഹിയ കണ്ടത്. അത് കണ്ടതും ദഹിയ അയാളുടെ ഫോണിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. കൺട്രോൾ റൂമിന്റെ ആ നമ്പറിലേക്ക് വിളിച്ച് സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ചതിന് ശേഷം ദഹിയ അയാളുടെ സ്കൂട്ടറിൽ ആ കാറിനെ ഫോളോ ചെയ്തു. ഈ കാര്യങ്ങളൊക്കെയാണ് ദഹിയ ഇപ്പോ ചാനലുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാനലുകളോട് ദഹിയ പറയുന്ന കാര്യം അതുപോലെ തന്നെ ചാനലുകളിൽ റിട്ടേൺ മാറ്ററായിട്ട് വരികയാണ്. ദൃക്സാക്ഷിയുടെ വിവരണമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ദഹിയ അത്രയും പറഞ്ഞതും ചാനൽ ലേഖകർ ദഹിയോട് ചോദിച്ചു, നിങ്ങൾ ആ കാറിനെ ഫോളോ ചെയ്യുമ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ എന്തായിരുന്നു? സാർ, അവർ അലറി കരയുകയായിരുന്നു. അവരെ അലറി കരയുന്നത് കേട്ടിട്ട് ആ കാറുകാരൻ എന്താ കാർ നിർത്താത്തത്? സാർ, ആ കുട്ടി അലറി കരയുമ്പോൾ ഞാനും പുറകെ ചെന്ന് ഉറക്കെ വിളിച്ചായിരുന്നു. എന്നിട്ടും അവർ കാർ നിർത്തിയില്ല. ആ സമയത്ത് ഞാൻ ഒരിക്കൽ കൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. സ്റ്റേഷൻകാർ ഉടൻ വരാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ സ്റ്റേഷനിൽ നിന്ന് ആള് വന്നപ്പോഴേക്കും ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞു. വളരെ വ്യക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ദഹി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ദില്ലി പോലീസിന് അനാസ്ഥയാണ് ആ പാവപ്പെട്ട സ്ത്രീയുടെ മരണത്തിൽ കലാശിച്ചെന്നുള്ള ശൈലിയിൽ വാർത്താ ചാനലുകൾ വാർത്ത കൊടുത്തു തുടങ്ങുന്നതോടുകൂടി അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു തുടങ്ങി. 2023 ജനുവരി 1 ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് ആളുകളൊക്കെ വീടുകളിലേക്ക് മടങ്ങി എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം അറിഞ്ഞ് ആളുകൾ കൂട്ടത്തോടെ ആ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ദഹിയ പറഞ്ഞ പോയിന്റും ഈ ബോഡി കണ്ട സ്ഥലവും തമ്മിൽ ഒത്തിരി ദൂരമുണ്ട്. ഏകദേശം 12 കിലോമീറ്ററോളം ഒരു സ്ത്രീയുടെ ബോഡി ആ കാറ് വലിച്ചിഴച്ചുകൊണ്ട് പോയെന്നാണ് ദഹിയുടെ ആ സ്റ്റേറ്റ്മെന്റ് സൂചിപ്പിക്കുന്നത്. ടെലിവിഷൻ ലേഖകർ ദഹിയോട് ഒരു കാര്യം കൂടി ചോദിച്ചു, ഇത് ശരിക്കും ആക്സിഡന്റ് ആണോ? എന്താ തോന്നുന്നത്? ഞാൻ എന്റെ കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആ കാറ് ആ ജംഗ്ഷനിൽ യു ടേൺ എടുത്തിരുന്നു. ആ സമയത്താണ് ആ പെൺകുട്ടിയുടെ സ്കൂട്ടർ ആ കാറുമായി ഇടിക്കുന്നത്. സ്കൂട്ടറിൽ ഇടിച്ച കാറ് ആ സ്കൂട്ടറെ വലിച്ചിഴച്ചുകൊണ്ട് എന്റെ മുന്നിലൂടെയാണ് ഓടിച്ചു പോയത്. എന്റെ മുന്നിലൂടെ അവർ ഓടിച്ചു പോകുമ്പോൾ ഞാൻ അവരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, പുറകിൽ സ്കൂട്ടർ ഉണ്ടെന്നും അതിൽ ആളുണ്ടെന്നും. ആ കാറിനകത്തുള്ള ആളുകൾ അത് പരിഗണിക്കാതെ അതിവേഗതയിൽ ഓടിച്ചു പോകുന്ന കണ്ടതുകൊണ്ടാണ് ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ കാറിനെ ഫോളോ ചെയ്തത്. കാറിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത്. ദഹിയ നടന്ന കാര്യങ്ങളൊക്കെ കുറെ കൂടി വിശദമാക്കി ചാനലുകളോട് പറഞ്ഞതും അതും ബ്രേക്കിംഗ് ന്യൂസ് ആവുകയാണ്. പോലീസ് ആ സംഭവം അറിഞ്ഞത് സംഭവം നടന്ന അതേ നിമിഷത്തിലാണെന്നാണ് ദഹിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. പെട്ടെന്നൊരു ലേഖകൻ ആ ദഹിയോട് ചോദിച്ചു, അല്ല ആ സ്കൂട്ടറിൽ ആ പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അല്ല വേറൊരു കുട്ടിയുടെ ഉണ്ടായിരുന്നു, അവൾ തെറിച്ച് വീണായിരുന്നു. പത്രലേഖകർ ഉടൻ തന്നെ തെറിച്ച് വീണ ആ പെൺകുട്ടിയെ കുറിച്ച് തിരക്കി തുടങ്ങി. അവക്ക് അപകടം പറ്റൂ എന്നുള്ള വിവരം അറിയണമല്ലോ. ഉടൻ തന്നെ ആ പെൺകുട്ടിയെ ലേഖകർ കണ്ടെത്തി. അവളുടെ പേര് നിധി എന്നാണ്. നിധിയെ തുടർന്ന് ചാനലോട് സംസാരിക്കുന്ന വിഷ്വലാണ് ചാനലുകൾ കാണിച്ചു തുടങ്ങിയത്. ലേഖകർ നിധിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ആ സ്പോട്ടിൽ ഒരു ട്രക്ക് കൊണ്ടുവന്ന് കാറ് ഇളക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. JCBയുടെ സഹായത്താൽ ആ കാറും സ്കൂട്ടറും പൊക്കിയ പോലീസ് അതിനടിയിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്ന ആ പെൺകുട്ടിയുടെ ബോഡി അവിടെ നിന്നെടുത്ത് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി സഞ്ജയ് ഗാന്ധി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അയച്ചു. ഈ സമയത്ത് നാഷണൽ ഫോറൻസിക് യൂണിറ്റിന്റെ ആളുകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവര് ആ കാറും അതുപോലെ സ്കൂട്ടറും സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. സ്കൂട്ടർ ശരിക്കും ആ കാറിന്റെ ആക്സിൽ കുടുങ്ങി കിടക്കുകയാണ്. അതിന്റെ ഫലമായി ആ സ്കൂട്ടർ ഓടിച്ചിരുന്ന പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ ഭാഗങ്ങളും ആക്സിലിൽ പറ്റിയിട്ടുണ്ട്. കാറിന്റെ പെയിന്റ് സ്കൂട്ടറിലും സ്കൂട്ടറിന്റെ പെയിന്റ് കാറിലും പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ രക്തം കാറിലേക്കും സ്കൂട്ടറിലേക്കും ചീറി തെറിച്ചതിന്റെ അടയാളങ്ങളും കാണാം. ഈ സമയത്ത് ജനം ശരിക്കും പോലീസിനെ കൂകി വിളിക്കുകയാണ്. ആക്സിഡന്റ് നടന്ന അതേ സമയത്ത് തന്നെ ദൃക്സാക്ഷി ആ വിവരം പോലീസിനെ വിളിച്ചു പറഞ്ഞിട്ടും സംഭവ സ്ഥലത്തെത്താൻ പോലീസ് താമസിച്ചുകൊണ്ട് മാത്രമാണ് വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. ആ ശൈലിയിലാണ് അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ പ്രതികരിക്കുന്നത്. ഈ സമയത്താണ് ആം ആദ്മി പാർട്ടിയുടെ MLA അതിഥി സ്ഥലത്തെത്തുന്നത്. സ്ഥലത്തെത്തിയ അതിഥി പോലീസ് നേരെ തട്ടിക്കയറി തുടങ്ങി. ദില്ലിയിലെ പോലീസ് സംവിധാനം എപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ലഫ്റ്റനന്റ് ഗവർണറാണ് ഈ പോലീസിന്റെ തലപ്പത്തുള്ളത്. അവിടെ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ അതിഥി പോലീസിനെ നിർത്തി പൊരിക്കുകയാണ്. അതിഥിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യം. ഈ രംഗങ്ങളൊക്കെ TV ചാനലുകൾ അതുപോലെ തന്നെ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. ദില്ലി ഒരു മെട്രോപൊളിറ്റൻ നഗരമാണ്. അടുത്തടുത്താണ് നിയമസഭാ സീറ്റുകൾ. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതും പല സ്ഥലത്തുനിന്നും MLA-മാർ സ്ഥലത്തെത്തി, മന്ത്രിമാരും സ്ഥലത്തുണ്ട്. ആ ആൾക്കൂട്ടം അവിടെ നിന്ന് നേരെ പോയത് സഞ്ജയ് ഗാന്ധി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെയാണല്ലോ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്. ഈ സമയമായപ്പോൾ നിധിയുടെ ഇന്റർവ്യൂ TV ചാനലുകൾ ടെലികാസ്റ്റ് തുടങ്ങി. നിധിയുടെ കൂട്ടുകാരിയായ അഞ്ജലി സിംഗ് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മംഗൾപുരി എന്ന സ്ഥലത്താണ് അഞ്ജലി സിംഗ് താമസിക്കുന്നത്. അവൾക്ക് 20 വയസ്സാണ് പ്രായം. അഞ്ജലി സിംഗ് മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാത്ത ഒരു പെൺകുട്ടിയാണ്. 8 കൊല്ലങ്ങൾക്ക് മുമ്പാണ് അവളുടെ അച്ഛൻ മരിക്കുന്നത്. അവളുടെ അച്ഛന്റെ മരണത്തിന് ശേഷം അവളുടെ അമ്മ വളരെ പാടുപെട്ടാണ് അഞ്ജലിയും അവളുടെ 5 സിബ്ലിങ്സിനെയും ശരിക്കും വളർത്തിയെടുത്തത്. ആ 6 മക്കളിൽ രണ്ടാമത്തെ ആളാണ് അഞ്ജലി സിംഗ്. അതുകൊണ്ടാണ് അവൾക്ക് പഠിത്തം മതിയാക്കി അമ്മയെ സഹായിക്കേണ്ടി വന്നത്. അമ്മയെ സഹായിക്കാനായി വരുമാനം കണ്ടെത്താനായി അഞ്ജലി ആ ചെറുപ്രായത്തിൽ തന്നെ അവളുടേതായ ചില പരിപാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ സഹായിയാകുക എന്നുള്ളതാണ്. അതോടൊപ്പം അവൾ സോഷ്യൽ മാധ്യമങ്ങളിൽ വളരെ സജീവമാണ്. ഇൻസ്റ്റാഗ്രാം റീൽസിൽ സ്ഥിരമായി റീൽസ് ഇടുക അഞ്ജലി സിംഗിന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. വളരെ വ്യത്യസ്തതയുള്ള ധാരാളം റീലുകൾ അവളുടേതായി ആ സോഷ്യൽ മാധ്യമത്തിൽ വരാറുണ്ട്. അവള് പലപ്പോഴും പണമുണ്ടാക്കാനായി ഉപയോഗിക്കുന്ന ഒരു പരിപാടി ബ്രൈഡ് ഗ്രൂമിന്റെ സഹായിയായി നിൽക്കുക എന്നുള്ള പരിപാടിയിലൂടെയാണ്. വധു വരന്മാരുടെ സഹായികളായി വിവാഹത്തിന് ഇപ്പൊ അനവധി ആളുകളെ റിക്രൂട്ട് ചെയ്യാറുണ്ട്. വരനെ അണിയിച്ചൊരുക്കുന്ന ടീം അല്ലെങ്കിൽ വധുവിനെ അണിയിച്ചൊരുക്കുന്ന ടീം, അവരൊക്കെ പ്രൊഫഷണൽസാണ്. അങ്ങനെയുള്ള ടീമിന്റെ ഭാഗമായി നിന്നാൽ അത്യാവശ്യം നല്ല കാശ് കിട്ടും. അത്തരം ആക്ടിവിറ്റിക്ക് സാധാരണ തിരഞ്ഞെടുക്കുക കാണാൻ കൊള്ളാവുന്ന പയ്യന്മാരെയും പെമ്പിള്ളേരെയുമാണ്. അഞ്ജലി സിംഗിന് അത്തരത്തിലുള്ള ഓർഡറുകൾ കിട്ടാറുണ്ട്. അങ്ങനെയുള്ള ആ ഓർഡർ വഴി ലഭിക്കുന്ന പണം കൂടി അവള് അവളുടെ അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ആ പണമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു പരുവത്തിൽ അഞ്ജലിയുടെ മാതാവ് ആ കുടുംബം നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ സംഭവ ദിവസം അഞ്ജലിയും നിധിയും ഡിസംബർ 31 രാത്രി ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ന്യൂ ഇയർ പുലർന്നു കഴിഞ്ഞതും പാർട്ടി ആരംഭിച്ചു. ആ പാർട്ടി ഏകദേശം 1:30 മണി വരെ തുടരുകയായിരുന്നു. 1:30 മണിയായപ്പോഴാണ് നിധിയും അഞ്ജലി സിംഗും കൂടി ആ പാർട്ടി നടന്ന സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് അവളുടെ സ്കൂട്ടർ തിരിച്ചത്. വിവാൻ പാലസ് ഹോട്ടലിൽ നിന്ന് സ്കൂട്ടർ എടുക്കാൻ തുടങ്ങിയപ്പോൾ നിധി അഞ്ജലിയെ തടുത്തു. കാരണം അഞ്ജലി നല്ല ഫിറ്റാണ്. ഫിറ്റായിരിക്കുന്ന ആ സമയത്ത് സ്കൂട്ടർ ഓടിക്കുന്നത് ശരിയല്ല എന്ന് നിധി അഞ്ജലിയോട് പറഞ്ഞെങ്കിലും അത് കേൾക്കാതെ അഞ്ജലി സ്കൂട്ടർ എടുക്കുകയായിരുന്നു. അങ്ങനെയാണ് നിധിയെ പുറകിലിരുത്തിക്കൊണ്ട് അഞ്ജലി സിംഗ് സ്കൂട്ടർ ഓടിച്ചു തുടങ്ങുന്നത്. അവരുടെ സ്കൂട്ടർ കാഞ്ചംവാല ജംഗ്ഷനിലെത്തിയപ്പോൾ യു ടേൺ എടുത്ത് അങ്ങോട്ട് കയറിയ ഒരു കാറിൽ അവരുടെ സ്കൂട്ടർ ഇടിച്ചു. ശരിക്കും അവരുടെ സ്കൂട്ടറിലേക്ക് കാറ് ഇടിച്ചു കയറുകയായിരുന്നു. ആ സമയത്ത് തന്നെ നിധി തെറിച്ച് റോഡിൽ വീണു. റോഡിൽ വീണപ്പോ തന്നെ നിധി ആ കാഴ്ച കണ്ടു. യു ടേൺ എടുത്ത ആ കാറ് അഞ്ജലിയുടെ സ്കൂട്ടറിനെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. തറയിൽ കിടന്നുകൊണ്ട് തന്നെ നിധി ഉറക്കെ അലറുകയും ചെയ്തു. ഈ സമയത്ത് ആ കാറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന സ്കൂട്ടറിലുള്ള അഞ്ജലിയും ഉറക്കെ കരയുന്ന ശബ്ദം നിധി കേട്ടിരുന്നു. നിധി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ TV ചാനലുകൾ ലൈവായി ടെലികാസ്റ്റ് ചെയ്തു. നിധിയുടെ ഇന്റർവ്യൂവിന്റെ കാര്യങ്ങൾ വാർത്തയായി എഴുതി കാണിക്കുകയും ചെയ്യുകയാണ്. ശരിക്കും സംഭവം അങ്ങ് സജീവമാവുകയാണ്. അഞ്ജലിയുടെ ബോഡി കിടന്ന സ്ഥലവും കാഞ്ചമാല ജംഗ്ഷനും തമ്മിൽ 12 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ 12 കിലോമീറ്ററോളം ആ പെൺകുട്ടി റോഡിലൂടെ ആ കാറ് വലിച്ചിഴച്ചു എന്നാണ്. TV ചാനലുകൾ ആ കാര്യം അതീവ പ്രാധാന്യത്തോട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വാർത്ത കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ആളുകൾ റോഡിലുള്ള സമയമാണ്. ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞിട്ട് വാഹനങ്ങളിലും അല്ലാതെയുമായി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്താണ് റോഡിലൂടെ ഒരു യുവതിയെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ആ രംഗം ഉണ്ടായത്. ഈ സമയത്താണ് മറ്റൊരു കാര്യം കൂടി ഒരു ചാനൽ ബ്രേക്ക് ചെയ്തത്. കാഞ്ചൻവാല ജംഗ്ഷനിൽ വെച്ച് ഈ ആക്സിഡന്റ് കണ്ട സമയത്ത് ദഹിയെ പോലീസിനെ അറിയിച്ചു എന്നുള്ള കാര്യം ദഹി നേരത്തെ ചാനലുകൾ വഴി അറിയിച്ചതാണ്. എന്നാൽ ഇപ്പോ അനവധി ആളുകൾ അവരും പോലീസിനെ വിളിച്ച് വിവരം പറഞ്ഞു എന്നുള്ള കാര്യം പറയുകയാണ്. അവരൊക്കെ ആ കാഴ്ച കണ്ടു. റോഡിൽ കൂടി ഒരു സ്ത്രീയെ വലിച്ചിഴച്ചുകൊണ്ട് ഒരു കാറ് പാഞ്ഞു പോകുന്ന കാഴ്ച കണ്ട ഒത്തിരിയേറെ ആളുകൾ പോലീസിന്റെ റെസ്പോൺസ് നമ്പറിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞതാണ്. പക്ഷെ പോലീസ് തികച്ചും നിർവികാരമായി ആ വാർത്തയോട് പ്രതികരിച്ചു എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലും വാർത്തകൾ കാണിക്കുന്നത്. പോലീസിന്റെ അനാസ്ഥ അതിന്റെ പരമോന്നതമായ ശൈലിയിൽ അവിടെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടിയുടെ MLA-മാരും കോൺഗ്രസ് നേതാക്കളും എന്ന് വേണ്ട സകലരും നിരത്തിലിറങ്ങി. ശരിക്കൊരു പ്രക്ഷോഭത്തിന്റെ എല്ലാ രൂപങ്ങളും ഈ വിഷയവുമായി ബന്ധിപ്പിച്ചുണ്ടാകുകയാണ്. ദില്ലിയിൽ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റാത്ത ശൈലിയിൽ ക്രമസമാധാന നില തകർന്നുവെന്നും അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർ രാജിവെക്കണമെന്നുള്ള ആവശ്യം വരെ ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ സമയത്ത് പോലീസ് CCTV പരിശോധിച്ചു തുടങ്ങി. CCTV വിഷ്വലുകൾ നോക്കിയ പോലീസ് പോലും ആകെ അസ്വസ്ഥമായി പോവുകയാണ്. വളരെ വ്യക്തമായ വിഷ്വലുകളാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഒരു യുവതിയെ റോഡിലൂടെ ആ കാറ് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നതിന്റെ വ്യക്തമായ രംഗങ്ങൾ അവിടെ തെളിഞ്ഞു കാണുമ്പോൾ ആ പെൺകുട്ടി അലറി കരയുന്നത് കറക്റ്റ് കാണാം. അവരുടെ ശബ്ദം ഒപ്പിയെടുത്തിട്ടില്ലെന്നേ ഉള്ളൂ, വിഷ്വലുകൾ ഒപ്പിയെടുത്തിരിക്കുകയാണ്. 12 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഒരുപാട് ഒരുപാട് CCTVകളുണ്ട്. ആ എല്ലാ CCTVകളിലും ഈ രംഗം പതിഞ്ഞിട്ടുണ്ട്. ആ കാറിനകത്ത് ഉള്ള ആളുകളെയും CCTVകളിൽ കാണാൻ പറ്റി. 5 പേരാ ഉള്ളത്. ആ 5 പേരും പുറത്ത് ആ പെൺകുട്ടി അലറി കരയുന്നത് ആസ്വദിക്കുന്ന പോലുള്ള വിഷ്വലുകളാണ് യഥാർത്ഥത്തിൽ പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഈ നിമിഷത്തിലാണ് ഓട്ടോമാറ്റിക് റെക്കഗ്നേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് പോലീസ് സ്കാൻ ചെയ്ത് ഉടമയെ കണ്ടുപിടിക്കുന്നത്. വണ്ടിയുടെ ഉടമയെ കിട്ടിയോടുകൂടി പോലീസിന് ആ 5 ആളുകളെ കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ഏതാനും മണിക്കൂറുകൾക്കകം പോലീസ് അമിത് ഖന്നയും ദീപക് ഖന്നയും മനോജ് മിത്തലിനെയും കൃഷ്ണനെയും അതുപോലെ മിഥുനെയും അറസ്റ്റ് ചെയ്തു. ഈ 5 പേരും ഏകദേശം 25-27 വയസ്സിനകത്ത് പ്രായമുള്ളവരാണ്. തലേദിവസത്തെ ന്യൂ ഇയർ പാർട്ടി അടിച്ച് പൊളിച്ചതിന് ശേഷമുള്ള യാത്രയിൽ ഒന്നിച്ചുണ്ടായിരുന്നവരാണ് ആ 5 ആളുകൾ. ആ 5 പേരും തലേദിവസം നന്നായി മദ്യപിച്ചിരുന്നുവെന്ന് അവരെ പരിശോധിച്ച ആ നിമിഷത്തിൽ തന്നെ ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്തു. ഈ മിത്തല് BJPയുടെ അറിയപ്പെടുന്ന ഒരു പ്രവർത്തകൻ കൂടിയാണ്. ആ വിവരവും ചാനലുകൾ ബ്രേക്ക് ചെയ്തു. ഈ സമയമായപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് കിട്ടി. ആ പെൺകുട്ടിയുടെ പുറത്ത് 40-ലധികം പരിക്കുകളാണ് ഉണ്ടായിരിക്കുന്നത്. അവളുടെ തല തറയിൽ ഇടിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ട് തലയോട്ടി പൊട്ടിയിട്ടുണ്ട്. തലയോട്ടി പൊട്ടി തലയ്ക്കകത്തുണ്ടായിരുന്ന തലച്ചോറ് തെറിച്ചു പോയിരിക്കുകയാണ്. അവളുടെ നെഞ്ച് തറയിൽ ഇടിച്ചതിന്റെ ഫലമായിട്ട് വാരിലുകൾ പൊട്ടി റോഡിൽ ഉരഞ്ഞിട്ടുണ്ട്. അവളുടെ ദേഹത്ത് പ്രൊട്ടക്ഷനായി ഉണ്ടായിരുന്ന ആ വസ്ത്രം പൂർണ്ണമായും ഉരഞ്ഞ് കീറി പറഞ്ഞു പോയിരിക്കുകയാണ്. അതിന്റെ ഫലമായി അവളുടെ ദേഹത്തെ തൊലി മുഴുവൻ ഉരിഞ്ഞു പോയിരിക്കുകയാണ്. ശരിക്കും തറയിൽ ഉരസി ഉരസി ആ തൊലി ഇളകിപ്പോയതാണ്. ഏകദേശം അവളുടെ ബോഡിയുടെ 50% തറയിൽ ഉരഞ്ഞ് നഷ്ടമായ ശൈലിയിലാണ് അവളുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്. ആൾക്കൂട്ടം നേരത്തെ ഒരു പ്രധാന ആരോപണം ഉന്നയിച്ചിരുന്നു. അഞ്ജലി സിംഗിന്റെ നഗ്ന ബോഡി കണ്ടപ്പോ അവളെ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് അവിടെ ഉപേക്ഷിച്ചു പോയതാണെന്നുള്ള ശൈലിയിൽ ആളുകളുടെ കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റിൽ വാസ്തവമില്ല എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. അവൾക്ക് ഒരു തരത്തിലുള്ള സെക്ഷൽ അസൾട്ടും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവള് മരണപ്പെട്ടത് റോഡിൽ ഉരഞ്ഞുരഞ്ഞ് തന്നെയാണ്. പോലീസ് ആ 5 പേരെയും ചോദ്യം ചെയ്തു തുടങ്ങി. സാധാരണഗതിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ വാഹനം നിർത്തി ആക്സിഡന്റ് പറ്റിയ ആളെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു ശ്രമം നടത്തും. അതാണ് വാഹനം ഓടിക്കുന്ന ആളുകളുടെ ഒരു രീതി. ചില സമയത്ത് ഭയന്നു പോയാൽ നമ്മൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം ഓടിച്ചെത്തിച്ചിട്ട് നടന്ന കാര്യം റിപ്പോർട്ട് ചെയ്യും. എന്നാൽ ചിലര് ആ വിവരം ആരോടും പറയാതെ വാഹനവുമായി ഒളിച്ചോടും. പക്ഷെ ഇവിടെ ഇത് മൂന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. വാഹനത്തിൽ ഒരു സ്ത്രീ പറ്റിപ്പിടിച്ചിരിക്കുന്നതും അവരുടെ ബോഡി തറയിൽ ഇടിക്കുന്നതും അവര് അലറി കരയുന്നതും വാഹനത്തിലുള്ള ആ ചെറുപ്പക്കാർ കൃത്യമായും അറിയുന്നുണ്ടായിരുന്നു. അവര് ആ കരച്ചിൽ ആസ്വദിക്കുന്ന വിഷ്വലുകൾ CCTV പരിശോധിച്ച പോലീസ് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ബോധപൂർവമുള്ള ഒരു കൊലപാതകമല്ലേ എന്നൊരു ചോദ്യം ആളുകൾ ഉന്നയിച്ചപ്പോൾ അത് അങ്ങനെയാകാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഫീല് പോലീസിനുമുണ്ട്. പോലീസ് അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങി. ഈ അഞ്ജലിക്ക് ഒരു വർഷം മുമ്പ് സമാന സ്വഭാവത്തിൽ മറ്റൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അഞ്ജലിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത ആർക്കെങ്കിലും വേണ്ടി ഈ ചെറുപ്പക്കാർ ആ കൃത്യം ചെയ്തതാണോ? അങ്ങനെ ഒരു സംശയം വന്നതും പോലീസ് ഈ 5 പേർക്കും കഴിഞ്ഞ മണിക്കൂറുകളിൽ താമസ സൗകര്യം ഒരുക്കിയ രണ്ടാളുകളെ കൂടി പൊക്കി. ഒരു ആസൂത്രിത കൊലപാതകമാണോ നടന്നതെന്ന് അറിയുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. പോലീസ് ആ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതും അതും ടെലിവിഷൻ ചാനലുകളിൽ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസായി മാറി. അഞ്ജലി സിംഗിനെ കൊന്നതാണോ അതോ ആക്സിഡന്റിൽ അഞ്ജലി സിംഗ് കൊല്ലപ്പെട്ടതാണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പോലീസ് പറയേണ്ടത്. പോലീസും പ്രതികളും തമ്മിൽ ഒത്തുചേർന്നുകൊണ്ട് അഞ്ജലി സിംഗിന്റെ കൊലപാതകത്തെ വെറുമൊരു ആക്സിഡന്റാക്കി മാറ്റാൻ ശ്രമിക്കുകയാണെന്നുള്ള ശൈലിയിൽ ആരോപണങ്ങളുമായി ആം ആദ്മി പാർട്ടിയുടെ MLA-മാർ രംഗത്ത് വന്നു. അതിന് മുൻനിരയിൽ ആം ആദ്മി പാർട്ടിയുടെ തീപ്പൊരി നേതാവ് അതിഥിയാണ് ഉള്ളത്. അതിഥി ശക്തമായ ആരോപണമാണ് പോലീസിനെതിരെ ഉന്നയിക്കുന്നത്. പോലീസ് ഈ വിഷയത്തിൽ BJPക്കാരായ ആ അംഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ബോധപൂർവം കൊലപാതകത്തെ ആക്സിഡന്റാക്കി മാറ്റുന്നതാണെന്നാണ് അതിഥിയുടെ അഭിപ്രായം. അതുകൊണ്ട് ഗവൺമെന്റ് ശക്തമായ നടപടി പോലീസിനെതിരെ എടുക്കണം. പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാതെ വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിഥിയും ആം ആദ്മി പാർട്ടിയുടെ MLA-മാരും പൊതുജനവും ദില്ലിയിൽ അനിശ്ചിതമായ സമരവും തുടങ്ങി വെച്ചു. ശരിക്കും വിഷയം ചൂടുപിടിക്കുകയാണ്. TV ചാനലുകൾ അപ്പോഴും ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ആക്സിഡന്റ് ആണോ അതോ കൊലപാതകമാണോ? ആക്സിഡന്റ് ആണെങ്കിൽ ഈ 12 കിലോമീറ്റർ ദൂരവും ആ ബോഡി തറയിലൂടെ വലിച്ചിഴക്കേണ്ട കാര്യം എന്താണ്? സാധാരണഗതിയിൽ ആരാണെങ്കിലും ഇതിനിടയിൽ എവിടെയെങ്കിലും വാഹനം നിർത്തി ഒരു പരിശോധന നടത്തേണ്ടതാണ്. ആളുകളില്ലാത്ത മേഖലയിൽ കൂടി ആ വാഹനം കടന്നുപോയിട്ട് പോലും പരിശോധിക്കാൻ ആ വാഹനം ഓടിച്ച ആള് തയ്യാറായിട്ടില്ല. അയാളെ അതിനെ പ്രേരിപ്പിക്കാൻ വാഹനത്തിലുള്ള മറ്റു ചെറുപ്പക്കാർ ശ്രമിച്ചതുമില്ല. അവിടെ ഒരു പ്രശ്നം സകലരും കാണുകയാണ്. മനഃപൂർവ്വം അഞ്ജലി സിംഗിനെ ഈ ശൈലിയിൽ കൊലപ്പെടുത്തിയതാണെങ്കിൽ എന്താണ് അതിന്റെ കാരണം? ആർക്കു വേണ്ടിയാണ് കൊല നടത്തിയത്? ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ഇതിനിടയിൽ മുഖം രക്ഷിക്കാനായി ലഫ്റ്റനന്റ് ഗവർണർ ഒരു കാര്യം ചെയ്തു. കുറെ പോലീസുകാരെ ഒരുമിച്ചങ്ങ് സസ്പെൻഡ് ചെയ്തു. ഈ കോള് ലഭിച്ചിട്ട് സമയത്ത് ആ സ്പോട്ടിലോട്ട് എത്താൻ കഴിയാതെ പോയ പോലീസുകാരെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്തപ്പോൾ അതും TV ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒരു വാർത്തയായി മാറി. പക്ഷെ അവിടെ കേസ് അവസാനിച്ചു എന്നാണ് സത്യം. പിന്നീട് എവിടേക്കോ എന്തൊക്കെയോ ഒത്തുതീർപ്പുകളുണ്ടായി. ഏപ്രിൽ 1-ന് കേസ് ക്ലോസ് ചെയ്തുകൊണ്ട് 800 പേജുള്ള ഒരു കുറ്റപത്രം പോലീസ് കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. ആ കുറ്റപത്രം അനുസരിച്ച് സംഭവിച്ചിരിക്കുന്നത് വെറുമൊരു ആക്സിഡന്റ് ആണ്. ആക്സിഡന്റ് ഉണ്ടായി എന്ന് അറിഞ്ഞതിന് ശേഷവും വാഹനം നിർത്തിയില്ല എന്നത് മാത്രമാണ് ആ ആരോപണ വിധേയർക്ക് മേലുള്ള കുറ്റം എന്ന് പറയുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയുടെ ലേബലിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഒരുപാട് ഒരുപാട് കോളിളക്കം ഉണ്ടാക്കിയ ഈ കേസ് ഇവിടെ ഇപ്പോ ഞാൻ പറയാനുള്ള കാരണം ആ കേസിൽ നമ്മൾ ശ്രദ്ധിച്ച ഒരു വാചകമാണ്. ആ രാത്രിയിൽ കൊല്ലപ്പെട്ട കുട്ടിയും കാർ ഓടിച്ച ആളുകളും ശരിക്കും മദ്യപിച്ചിരുന്നു എന്നതാണ് സത്യം. ആ രണ്ട് ടീമും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലായി ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അടിച്ച് ഫിറ്റായ ആ രണ്ട് ടീമും അതിവേഗതയിൽ വാഹനങ്ങളിൽ ആ ന്യൂദില്ലി നിരത്തിലൂടെ പാഞ്ഞപ്പോ സംഭവിച്ചതാണ് ആ ആക്സിഡന്റ്. ഈ ലഹരിയുടെ ഉപയോഗം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെഞ്ഞാറമൂട് 5 പേരുടെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് നമ്മൾ കണ്ടു. എറണാകുളത്ത് 4 പേരുടെ കൊലപാതകം നമ്മൾ കണ്ടു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോട്ടും നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ഇടിച്ചിട്ട് വാഹനം നിർത്താതെ പോകുന്ന ആളുകളെ പിന്നീട് പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവര് ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ്. ലഹരി മദ്യമാവാം, മയക്കുമരുന്നാവാം, മറ്റെന്തെങ്കിലുമൊക്കെ ആവാം. ഇവിടെ ഈ പ്രതികളാക്കപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ നന്നായിട്ട് ഫിറ്റായിരുന്നു. ആ ആളുകൾ ഫിറ്റ് ആയതിന്റെ പിന്നിൽ മദ്യം മാത്രമല്ല കാരണം എന്നത് തിരിച്ചറിയുമ്പോഴാണ് ശരിക്കും ഈ ക്രൈമിന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടി വരിക. ഈ കക്ഷികളെല്ലാം തന്നെ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറയാൻ കഴിയുന്ന ശൈലിയിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ്. ഡ്രഗ്സ് നമ്മുടെ കേരളത്തെ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഏതാണ്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രഗ്സിന്റെ വൻതോതിലുള്ള ഉപയോഗം ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടിക്കൂടി വരികയാണ്. നിയന്ത്രിക്കേണ്ടവ നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടം എപ്പോൾ വേണമെങ്കിലും നമ്മളെ തേടി വരാം. നിങ്ങൾ ഒരുപാട് മലയാള സിനിമകളും ഹിന്ദി സിനിമകളൊക്കെ കാണുന്ന ആളുകളാണ്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളെ പണ്ട് കാലത്ത് വില്ലന്മാരായിട്ടാണ് അവതരിപ്പിക്കുക. ഇപ്പൊ നിങ്ങൾ കാണുന്നത് നായകൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന രംഗങ്ങളാണ്. നായകൻ മദ്യപിക്കുന്ന രംഗങ്ങൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല. വില്ലനെ അവതരിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ആളായിട്ട് നമ്മൾ കാണും. പക്ഷെ നായകൻ മദ്യപിക്കുന്നു, നായകൻ കഞ്ച ഉപയോഗിക്കുന്നു, നായകൻ ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നായകനാകാൻ ആഗ്രഹിക്കുന്ന യുവതലമുറ അതൊക്കെ ഉപയോഗിച്ചില്ലെങ്കിൽ അതിലാണ് അതിശയം. നമ്മളെ വഴിതെറ്റിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണോ എന്ന് ചിന്തിക്കേണ്ട സമയം ആഗതമായിരിക്കുന്നു. ഇന്നത്തെ മനോരമ പത്രത്തില് ഇനി ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ്ങോടുകൂടി ഒരു വാർത്തയുണ്ട്. രണ്ട് കൊച്ചു പയ്യന്മാർ തമ്മിൽ അടികൂടുന്നു, ഒരാൾ കൊല്ലപ്പെടുന്നു, ഒരു വാർത്ത. അങ്ങനെയുള്ള മൂന്ന് സംഭവങ്ങളാണ്. ഒരു പ്രകോപനമില്ലാതെ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് സഹപാഠിയെ കുത്തി കൊലപ്പെടുത്തുക, സഹോദരനെ കൊല്ലുക, അമ്മയെ തലക്കടിച്ചു കൊല്ലുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ ഞാൻ ഈ പറഞ്ഞ ഡ്രഗ്സിന് വല്ലാത്ത സ്വാധീനമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം അതിക്രമിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ കഥ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.